SIR നടപടികൾ നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് കേരളം സുപ്രീം കോടതിയിൽ. തദ്ദേശ തിരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ നടപടികളുമായി മുന്നോട്ട് പോകരുതെന്ന ആവശ്യം. ഹൈക്കോടതി നിർദ്ദേശത്തെ തുടർന്നാണ് ഹർജി നൽകിയത്. ഷബ്ന ലീഗൽ ഡെസ്കിൽ നേടുന്നു. ഷബ്ന, good morning. നേരത്തെ ഹൈക്കോടതി തന്നെ പറഞ്ഞിരുന്നു ഈ SIR വിഷയത്തിൽ കേരളത്തിന് സുപ്രീം കോടതിയെ സമീപിക്കാമെന്ന്. അങ്ങനെ കോടതിയെ സമീപിക്കുന്നു സർക്കാർ. ഈ CPM-ന്റെ നിലപാട് എന്താണ്? കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ഈ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വിളിച്ച യോഗത്തിൽ MV Jayarajan അടക്കം പങ്കെടുത്തതിന് ശേഷം പിന്നീട് MV ഗോവിന്ദനും ഒക്കെയും പറഞ്ഞിരുന്നു സർക്കാർ സുപ്രീം കോടതിയെ സമീപിക്കുകയാണെങ്കിൽ അതിൽ CPIM എന്താണെങ്കിലും കക്ഷി ചേരുമെന്ന്. നിലപാട് പുറത്തു വന്നിട്ടുണ്ടോ? വിവരങ്ങൾ എങ്ങനെയാണ്?
Sethu, good morning. ഏതായാലും SIR-ഉമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ച സംസ്ഥാന സർക്കാരിനോട് സുപ്രീം കോടതിയിൽ ഈ വിഷയം പരിഗണനയിലുണ്ട്. അതുകൊണ്ട് സുപ്രീം കോടതിയെ ഹർജി നൽകാൻ ഹൈക്കോടതി തന്നെ നിർദ്ദേശം നൽകിയായിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ സമീപിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ ഹർജിയിൽ പ്രധാനമായും പറയുന്നത് ഈ ഭരണ പ്രതിസന്ധി ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടാകും. കാരണം ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ഉദ്യോഗസ്ഥരെ കൂടുതലായി നിയമിക്കേണ്ടിയിരിക്കുന്നു. വലിയ തോതിൽ ഉദ്യോഗസ്ഥരെ ഈ SIR നടപടികളുമായി നിയോഗിക്കുമ്പോൾ ഭരണ പ്രതിസന്ധി ഉണ്ടാകുന്ന സാഹചര്യമുണ്ട്, അസാധാരണമായ ഒരു സാഹചര്യമുണ്ട്. പക്ഷേ ഈ SIR എന്നത് അടുത്ത തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ട് മാത്രം തയ്യാറാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ധൃതി പിടിച്ച് അല്ലെങ്കിൽ പെട്ടെന്ന് അടിയന്തര സാഹചര്യത്തിൽ ഇത് തീർക്കേണ്ടതില്ല. അതിനാൽ തൽക്കാലത്തേക്ക് നിർത്തിവെക്കണം എന്നൊരു ആവശ്യമാണ് സംസ്ഥാന സർക്കാർ ഉന്നയിക്കുന്നത്. ഹൈക്കോടതിയിലും ഈ ആവശ്യം ഉന്നയിച്ചപ്പോഴാണ് ഹൈക്കോടതി സുപ്രീം കോടതിയെ സമീപിക്കാൻ നിർദ്ദേശിച്ചത്. ഏതായാലും സേതു ചോദിച്ചതുപോലെ തന്നെ പാർട്ടിയുടെ നിലപാട് വ്യത്യസ്തമായി സംസ്ഥാന സർക്കാരിന്റെ ഹർജിയിലല്ല, മറ്റൊരു ഹർജി തന്നെ, അതായത് ഈ SIR നടപടികളുടെ അപാകത അല്ലെങ്കിൽ ഇത് നടപ്പിലാക്കുന്നതിന്റെ പ്രശ്നങ്ങൾ, പ്രായോഗിക പ്രശ്നങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ച് CPM supreme കോടതിയെ സമീപിക്കും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് ഇന്നോ നാളെയോ അതുമായി ബന്ധപ്പെട്ട ഹർജിയും പാർട്ടിയും നൽകുന്നുണ്ട്.
ഷബ്ന, അപ്പം കക്ഷി ചേരലല്ല, പ്രത്യേകം സമീപിക്കും അല്ലെ?
അതെ, തീർച്ചയായും. കാരണം ഇന്നലെ മുസ്ലിം ലീഗ് ഹർജി നൽകിയിരുന്നു. അതോടൊപ്പം തന്നെ KPCC supreme കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുന്നുണ്ട്. CPM-ഉം ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് വിശദമായി കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ച് സുപ്രീം കോടതിയെ സമീപിക്കും എന്ന് തന്നെയാണ് നമുക്ക് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അത് ഒരു പക്ഷേ ഇന്നോ നാളെയോ ഹർജി നൽകും. ഏതായാലും സംസ്ഥാന സർക്കാർ ഈ ഭരണ പ്രതിസന്ധിയാണ് ഇപ്പോൾ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്.
ഓക്കെ ഷബ്ന, ശരി. അപ്പൊ തദ്ദേശ തിരഞ്ഞെടുപ്പ് നടക്കുന്ന ഡിസംബർ 9-ന് SIR കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നത് ഒഴിവാക്കണമെന്നാണ് BJP ഒഴികെയുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ ആവശ്യം. എന്നാൽ നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോവുകയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഇപ്പൊ ഈ ഒരു ഘട്ടത്തിൽ കൂടിയാണ് ഹൈക്കോടതിയിൽ നിന്നുള്ള വിധി, ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്, പരാമർശമുണ്ട്, സുപ്രീം കോടതിയെ സമീപിക്കാമെന്ന്. അങ്ങനെ SIR-ൽ നിയമ പോരാട്ടത്തിന് സർക്കാർ. വിവരങ്ങൾ നൽകുകയായിരുന്നു ഷബ്ന ലീഗൽ ഡെസ്കിൽ നിന്ന്.